കുമ്പളയിൽ വൻ ലഹരിവേട്ട. കാറിൽ കടത്താൻ ശ്രമിച്ച മുപ്പതിനായിരത്തിലേറെ പാക്കറ്റ് നിരോധിത പുകയില ഉൽപ്പന്നങ്ങളുമായി യുവാവ് പിടിയിൽ. മുട്ടത്തൊടി ഹിദായത്ത് നഗർ സ്വദേശി അബൂബക്കർ സിദ്ദിഖിനെയാണ് കുമ്പള എസ് ഐ ഉമേഷിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം പിടികൂടിയത്. പ്രതിയിൽ നിന്നും മുപ്പതിനായിരം രൂപയും പിടിച്ചെടുത്തു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna Hardwares, M G Road, Kasaragod.
ബുധനാഴ്ച വൈകിട്ട് കുമ്പള ഹൈസ്കൂൾ റോഡിൽ വാഹന പരിശോധന നടത്തുന്നതിനിടയിലാണ് പുകയിലക്കടത്ത് പിടികൂടിയത്. കർണാടകയിൽ നിന്നും പതിനെട്ട് ചാക്കുകളിലാക്കി ടയോട്ട കാറിൽ കടത്തിക്കൊണ്ടുവരികയായിരുന്നു നിരോധിത പാനുൽപ്പന്നങ്ങൾ. മുപ്പത്തിയൊന്നായിരത്തി നാനൂറ്റി എൺപത്തിയെട്ട് പാക്കറ്റ് പാനുൽപ്പന്നങ്ങൾക്ക് പുറമെ മുപ്പതിനായിരം രൂപയും പ്രതിയായ അബൂബക്കർ സിദ്ദിഖിൽ നിന്നും പോലീസ് പിടിച്ചെടുത്തു. മുട്ടത്തൊടി ഹിദായത്ത് നഗർ സ്വദേശിയായ സിദ്ദിഖ് ഒറ്റയ്ക്കാണ് കാർ ഓടിച്ചു വന്നത്. സംശയം തോന്നിയ പോലീസ് വാഹനം തടഞ്ഞ് വിശദമായി പരിശോധിക്കുകയായിരുന്നു. കർണാടകയിൽ നിന്നും kasargod ഭാഗത്തേക്ക് പുകയില ഉൽപ്പന്നങ്ങൾ എത്തിച്ച് മൊത്തക്കച്ചവടം നടത്തുന്ന സംഘത്തിലെ പ്രധാന കണ്ണിയാണ് സിദ്ദിഖെന്നും പ്രതിയെ പിടികൂടിയ കുമ്പള എസ് ഐ ഉമേഷും സംഘവും അറിയിച്ചു. പുകയില ഉൽപ്പന്നങ്ങൾക്കും പണത്തിനും പുറമെ ഇയാൾ സഞ്ചരിച്ച കാറും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. News bureau, Kumbala.